അട്ടമല വ്യൂ പോയിന്റ്. ആകാശത്തൊരു ദിവസം നിങ്ങൾക്ക് താമസിക്കണോ? താമസിക്കണമെങ്കിൽ വായോ. ഇതാണ് വൈബ്, സൂപ്പർ. കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്തൊരു വൈബ്, കാറ്റും കോടയും ഒക്കെ ആയിട്ട്.
തള്ളട്ടെ?
ഉം. അല്ലേ?
ഏ
ഞങ്ങൾ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിലെ ക്ലൈമറ്റ് ചേഞ്ച് ആണ് കേട്ടോ. നോക്കിക്കേ നിങ്ങൾ, താഴെ കുറച്ച് നേരത്തെ ഞങ്ങൾ വന്ന സമയത്ത് താഴെയുള്ള തേയിലത്തോട്ടങ്ങൾ കാണാമായിരുന്നു. ചുറ്റോട് ചുറ്റുമുള്ള മലനിരകളും വെള്ളച്ചാട്ടങ്ങളും ദൂരെയുള്ള നദിയൊക്കെ കാണാമായിരുന്നു. ഇപ്പൊ നോക്കിക്കേ, ഇതാ തൊട്ട ആകാശാണ്. നോക്കിയേ അല്ലേ? എങ്ങോട്ട് തൊട്ടാലും എങ്ങോട്ട് നോക്കിയാലും തൊട്ടാൽ ആകാശാണ്. എന്താ വൈബ്, സൂപ്പർ അല്ലേ? ആകാശത്തിൽ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് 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 നമുക്ക് ഇങ്ങനെ പോകാം. താഴേക്കൊന്നും നോക്കി ഒന്നും കാണാനില്ല. നോക്കാം പൂസ, ഇരുട്ട് മാത്രം, കോട കയറിയിട്ട് അല്ലേ? ഇതാണ് സ്വർഗം, ഇതും സ്വർഗമാണ്.
I am the owner of that വാതിൽ.
സമയം ഇപ്പൊ വൈകുന്നേരം നാല് മണിയാട്ടോ. നാലു മണിക്കുള്ള ഇവിടുത്തെ ഈ ആംബിയൻസ് ആണ്. ചുറ്റോട് ചുറ്റും കോടയാണ്. ഈ കോടയിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ആംബിയൻസ് ആണ്. വയനാട് ജില്ലയില് മൂന്ന് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. മൂന്നും മൂന്ന് വൈബാണ്. ഒരിക്കലും നിരാശപ്പെടുത്തില്ല അട്ടമലയിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. കാരണം ചുറ്റോട് ചുറ്റും അത്രമേൽ മനോഹരമായ മലനിരകളാണ്. ആ മലനിരകൾക്ക് മുകളിൽ ഈ ഒരു വൈബ് സൂപ്പറാണ്. ഇവിടെ പേടിയാവും കേട്ടോ നമുക്ക്. ചൈനയിലൊക്കെ പോയ പോലെ നടക്കുമ്പോൾ ഗ്ലാസ് ഇങ്ങനെ പൊട്ടിയിട്ട് പേടിയാവും. താഴേക്ക് നോക്കിയ അഗാധമായ ആഴം, പേടിയാവണോ? എന്നാ വയനാട്ടുകാരങ്ങനെ പേടിക്കാൻ പാടുണ്ടോ അപ്പൂസേ? ഇല്ലല്ലേ? എന്നാ വായോ അപ്പൂസേ. ഇവിടുത്തെ സൂപ്പർ വൈബ് നോക്കടാ. ഓ എന്തോ ഭംഗി. ഇത്ര താഴെയാ നോക്ക് പുഴ ഒഴുകുന്ന.
സെൻസറാ.
അടിപൊളി വൈബ്. Glass bridge.
അട്ടമല ഗ്ലാസ്സ് ബ്രിഡ്ജ്. ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടോ? ഏകദേശം ഒരു നാല് നാലര ആയ സമയത്തുള്ള വൈബാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ജീപ്പ് റെഡിയായി. അപ്പോൾ ഞങ്ങളതിൽ പോവുകയാണ്.